നമസ്കാരം. യു എസിലെ പൊതുവേദിയിൽ വെച്ച് വിവാദ പ്രസ്താവന നടത്തിയതോടെ രണ്ടു ദിവസമായി രാഹുൽ ഗാന്ധി എയറിലാണ്. ഇപ്പോൾ സംവരണ വിഷയത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ജൻ സൂരജ് അധ്യക്ഷൻ പ്രശാന്ത് കിഷോർ രംഗത്തെത്തിയിരിക്കുകയാണ്. സംവരണത്തിന്റെ ക്വോട്ട വർദ്ധിപ്പിക്കുന്നതിനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ അനുകൂലിച്ചവരാണ് സംസാരിച്ചിരിക്കുന്നതെന്നും എന്നാൽ ഇപ്പോൾ സംവരണം എടുത്തു കളയുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. എപ്പോൾ എന്താണ് പറയുന്നതെന്ന് രാഹുലിന് തന്നെ നിശ്ചയമില്ലാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ ജാതി സെൻസസിനെ അനുകൂലിച്ചും സംവരണം വർദ്ധിപ്പിക്കുന്നതുമെല്ലാം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ ചെന്നിട്ട് സംവരണം എടുത്തു കളയുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇവിടെ വെച്ച് പറയുന്നതല്ല അമേരിക്കയിൽ ചെന്നിട്ട് പറയുന്നത്. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ സംവരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചുമെല്ലാം രാഹുൽ സംസാരിക്കുന്നു. പിന്നെ ഇപ്പോൾ എന്തിനാണ് അദ്ദേഹം തന്റെ അഭിപ്രായം മാറ്റിയത്? പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. രാഹുലിന്റെ കൂടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും പറയാനാകൂ. എന്ത് എപ്പോൾ എങ്ങനെ പറയണമെന്നോ പറയുന്നത് എന്താണെന്നോ പലപ്പോഴും രാഹുലിന് പോലും അറിയാത്ത സ്ഥിതിയാണെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു സമയമാകുമ്പോൾ സംവരണം എടുത്തു മാറ്റുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് ആലോചിക്കുന്നതെന്ന് ലോക്സഭാ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അമേരിക്കയിലെ ജോർജ് ടൗൺ സർവകലാശാലയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിനിടെയാണ് സംവരണ വിഷയത്തിൽ രാഹുൽ നിലപാടറിയിച്ചത്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ത്യ നീതിയുക്തമായ സ്ഥലമാകുമ്പോൾ സംവരണം ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കും. എന്നാൽ നിലവിലെ സാഹചര്യം അങ്ങനെയല്ലെന്നും രാഹുൽ പറഞ്ഞിരുന്നു. നിലവിലെ സാമ്പത്തിക അവസ്ഥയിൽ ആദിവാസി വിഭാഗത്തിന് നൂറ് രൂപയിൽ പത്തു പൈസ മാത്രമാണ് ലഭിക്കുന്നത്. ദളിത് വിഭാഗത്തിനും ഒ ബി സിക്കും ലഭിക്കുന്നത് അഞ്ച് രൂപയും. അവർക്കാർക്കും അർഹമായ വിഹിതം ലഭിക്കുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കും ഇതിന്റെ ഭാഗമാകാൻ കഴിയുന്നില്ല. ഇന്ത്യയിലെ എല്ലാ വ്യവസായ പ്രമുഖരുടെയും പട്ടിക പരിശോധിച്ചാൽ അത് മനസ്സിലാകുമെന്നും താൻ പരിശോധിച്ചപ്പോൾ അതിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെയും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവരെയും കണ്ടില്ലെന്നും ആദ്യ ഇരുന്നൂറ് പേരിൽ ഒരാൾ ഒ ബി സി ആണെന്നാണ് തനിക്ക് തോന്നുന്നതെന്നുമാണ് രാഹുൽ പറഞ്ഞത്. എന്നാൽ അന്നും ഇന്നും എന്നും രാഹുലിനോട് ഒന്നേ പറയാനുള്ളൂ, ഈ പറയുന്നതെല്ലാം നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. അതേസമയം കോൺഗ്രസ് വിമർശകർ വാദിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായങ്ങൾ സംവരണ നടപടിയെ ദുർബലപ്പെടുത്താനുള്ള ദീർഘകാല അജണ്ടയുമായി പൊരുത്തപ്പെടുന്നു എന്നാണ്. ജുഡീഷ്യൽ വിധികളെ മാറ്റിമറിക്കുന്നതിലും ചില സമയങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അനുകൂലമായി S C S T O B C എന്നിവരെ പിന്നോക്കം നിൽക്കുന്ന നയങ്ങൾ അവതരിപ്പിക്കുന്നതിലും കോൺഗ്രസിന്റെ പങ്ക് പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി അഞ്ച് ഡിസംബറിൽ കൊണ്ടുവന്ന കോൺഗ്രസിന്റെ തൊണ്ണൂറ്റി മൂന്നാം ഭേദഗതി ഭരണഘടനാപരമായി അനുശാസിക്കുന്ന സംവരണങ്ങൾ പാലിക്കുന്നതിൽ നിന്ന് ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ ഒഴിവാക്കി. ചരിത്രപരമായി പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെക്കാൾ ന്യൂനപക്ഷങ്ങളെ അനുകൂലിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉറപ്പാക്കാനുള്ള ശ്രമമായാണ് പലരും ഈ നീക്കം കണ്ടത്. കൂടാതെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, ജാമിയ മിലിയ ഇസ്ലാമിയ തുടങ്ങിയ സർക്കാർ ധനസഹായമുള്ള സ്ഥാപനങ്ങളിൽ കോൺഗ്രസ് സംവരണം കൈകാര്യം ചെയ്തത് S C, S T, O B C എന്നിവരെ കൂടുതൽ അകറ്റി നിർത്തിക്കൊണ്ടായിരുന്നു. Web desk Karma News.